ഹായ് കുട്ടാപ്പി.
ഹായ്.
എന്താ പണി?
ബുക്കിൽ വായിക്കാൻ വേണ്ടി.
അയ്യോ, ഒരു വായിക്കണ അമ്മായി വന്നിട്ട്. ഗായ്സ്, സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വായിക്കണ മാതിരി അഭിനയിക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആണാണ്.
ശരിക്കും വായിക്കാനാണ്.
അയ്യടി, ഇജ്ജല്ലേ?
ശരിക്കും.
അല്ല, അന്ന് എന്തൊക്കെയാ ടീച്ചർ എടുത്ത്?
ആ ന.
ആ.
ആന.
ആ.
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 ന.
ആ, ആമയല്ലേ?
ആന.
ആ, നാ ആമയല്ലേ?
ഇങ്ങോട്ട് നോക്ക്.
ആ.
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 ന.
ആ.
ആന.
ആന.
അങ്ങനെയാണ് വായിക്കാൻ.
അങ്ങനെ വായിക്കാ? അത് ആമാന്നാ വായിക്കുക.
ആനല്ല.
ആണാണ്.
അല്ലത് ആന. ഇതുണ്ടല്ലോ.
അത് ആടല്ലേ? അയ്യേ.
അല്ല.
എടി കുട്ടാപ്പിയേ.
ആന.
ആനല്ലല്ലോ അത്, ഇത് മായല്ലേ ഇത് അക്ഷരം?
മായല്ല.
ഏ, നായ. ആ, sorry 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 sorry. Okay.
ആനയാണ്.
ആ, ഓക്കെ, ആന. ഓക്കെ മോനെ.
ആട്.
ആട് എന്നാ പറയും, കാണിച്ചിട്ടുണ്ട് ആട്. ആ.
ആ.
ഡ്.
ആട്.
ആട്.
കണ്ടില്ലേ?
ആ, കണ്ടോ? ആ, എല്ലാവരും കണ്ടോളി, നമ്മളെ കുട്ടി ടീച്ചർ ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും കാണൂ, എല്ലാവരും കാണൂ.
ആ ദീർഘം.
ആ ദീർഘം.
ആ.
ആ.
ന.
ആന.
ആ ഡി. ഓക്കെ, ഇത് ആ പറഞ്ഞു ഞാ ദീർഘം ആ ല താ ദീർഘം.
ആ. ആ.
മാ
ആ.
ദീർഘം.
ദീർഘം.
മാ.
മാ.
ദീർഘം.
ദീർഘം.
പാ.
പ.
ദീർഘം.
ദീർഘം.
ല.
ലാ.
ദീർഘം.
ദീർഘം.
ഇതെന്താ?
ദീർഘം എന്നല്ല വായിക്കുക, ലാ നീട്ടി വായിക്കി. ആ, ഇപ്പം നമ്മൾ ആ നമുക്കിവിടെ എഴുതാൻ പറ്റുമോ? അപ്പൊ ലാ, ലാ പ്ലസ് ദീർഘാണ് ലാ.
ലാ.
ഏ, ഓക്കെ. മാല.
മാല.
ആമ.
ആമ.
ആ.
ആ.
എൽ.
എൽ.
ആൽ.
ആൽ.
നാ.
ആൽമരം കൃഷ്ണത്തിൽ ഇരിക്കൂലേ?
ഏ?
കൃഷ്ണൻ ഇരിക്കൂലേ?
കൃഷ്ണ ഇരിക്കുവോ?
ആ.
ടീച്ചർ പറഞ്ഞത്.
ആൽമരത്തില്.
ആ, എന്നിട്ട്?
എനിക്ക് ടീച്ചർ പറഞ്ഞിരുന്നു.
ടീച്ചർ എന്താ പറഞ്ഞേ?
എന്നിട്ട് ഞങ്ങളെ സ്കൂളിലുണ്ടായി വന്നു.
സ്കൂളിൽ ആൽമരണ്ട് ശരിക്കൂ? ഞാൻ കണ്ടില്ലല്ലോ.
അതെനിക്ക് ഞങ്ങൾ എന്റെ ആന്റി പറിച്ചുണ്ടായിരുന്നേ.
ആണ്?
ആ, എവിടുന്നാന്നറിയാം? ഞങ്ങളെ ക്ലാസ്സിന്റെ അവിടെ.
ഗൈസിനെ അറിയോ ആൽമരം എന്ന് വെച്ചോക്കിയാ?
ആൽമരം വായിച്ചെന്നറിയോ? എന്റെ സ്കൂളിന് ടീച്ചർ ഉണ്ടല്ലോ, ആന്റി പറിക്കാൻ പോയി.
ആ, പറിക്കാൻ പോയി എമ്മിന്റെ ആന്റി.
എന്നിട്ട് ടീച്ചർ കണ്ടു, ഞാനും എനിക്ക് കണ്ടു.
ഇവള് വടായി കേട്ടോ, ഇവള് സത്യം പറഞ്ഞ.
അല്ല, വരാനല്ല.
വടായി തന്നെ.
ശരിക്കും പറഞ്ഞ.
വടായി വടായി.
അല്ല.
അയ്യേ.
ആൽമരത്തിൽ ഞാൻ ശരിക്കും കണ്ടു.
വടായി വടായി. ആ എൽ.
ആൽമരം.
ആ എൽ ആൽമരാണോ? ഓലല്ലേ?
അല്ല.
ആൽന്ന് വായിക്കത്.
അല്ല, ആൽമരം.
മരന്നില്ലല്ലോ. മാ ര അം എഴുതിയാലേ മരന്ന് വായിക്കുള്ളൂ.
അങ്ങനെയുണ്ട്.
അങ്ങനില്ല.
അങ്ങനെയുണ്ട്.
എന്നാ ഞാനൊരു തെറ്റി. എന്താണ്?
മാ ദോ.
മാല. മാ.
മാല.
ല മാല.
മാ ല.
മാല.
ല.
ആ, മാന്റെ കൂടെ ദീർഘട്ടില്ലെങ്കിൽ എങ്ങനെ വായിക്കും? മല.
മല.
ദീർഘട്ട മാല.
മാല.
മാന്റെ കൂടെ ദീർഘട്ട മാ.
മാ.
ഓക്കെ, എന്നാ ടാറ്റ പറയ എല്ലാവർക്കും.
അയ്യ ഞാ.
ഗൈസിന് ടാറ്റ പറയ്.
ഞാ ദീർഘം.
ഗൈസിന് ടാറ്റ പറയടോ. ഗൈസിന് ടാറ്റ പറയടോ.
പ.
വേഗം പറ, സമയമില്ല. പാ പിന്നെ പറയാ.
ആ.
വേഗം, നേരല്ലേ നമുക്ക്.
Bye bye.
See you.
Tata. Tutu.